ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നേരത്തെ ചെയ്ത വീഡിയോസ് എല്ലാം പോയത്. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോകണം. അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്കതാ ഈ ജാമ്പേന്ന് നമുക്കിതാ ഇതൊക്കെ പറിക്കണം കേട്ടോ. നല്ല വെയിലുമാണ്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് നമ്മുടെ നെറ്റ്വർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്പോൾ ഇത്രയും നമ്മളിതാ പറിച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ഉണ്ട് നമുക്ക്. അപ്പോൾ ഇനി ബാക്കി കൂടെ നമുക്കൊന്ന് പറിക്കാനുണ്ട്. നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പറിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നോക്കാം. കാരണം പുറത്തിറക്കുന്നതോറും നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നെറ്റ്വർക്ക് തീരെ കിട്ടുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കതാ ഇവിടെയൊക്കെ നിറയെ ഉണ്ട്. ഈ സൈഡിലൊക്കെ നമ്മൾ നേരത്തെ പറിച്ചായിരുന്നു. ആ പറിച്ചതൊക്കെയാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നേരത്തെ ഇവിടെ പറിച്ചത്. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലൊന്ന് പോകണം. അപ്പോൾ നമുക്ക് കിടിലം ഒരു ജാം ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ഒരു ജാം നമുക്കുണ്ടാക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, നെറ്റ്വർക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതെല്ലാം പറിച്ച് വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതിലേക്ക് പറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ജാമ്പയ്ക്കയാണ് കേട്ടോ. ജാമ്പയ്ക്ക ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടോ, നെറ്റ്വർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കിട്ടുന്നില്ല ഈ ഏരിയയിൽ. ഇങ്ങോട്ട് കുഴപ്പം. നമുക്ക് രാവിലെ പ്രശ്നമില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് നമുക്കത് പ്രശ്നമായത്. അപ്പം നമുക്കത് ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും അതിൽ തോനെ നിൽപ്പുണ്ട്. ഇനിയും ഉണ്ട് ഇവിടെ. ഓക്കെ, നമുക്കത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുന്തോറുമാണ് നമുക്ക് പ്രശ്നം വരുന്നത് കേസ്. അപ്പോൾ നമുക്കത് ഇതിവിടെ വെക്കാം കേട്ടോ. ഇത് താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജാമ്പയ്ക്കാണ്. ജാമ്പയ്ക്ക നല്ല കിടിലം അടിപൊളി ജാമ്പയ്ക്ക ഇതാ പറിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ജാമ്പയ്ക്കാണ് കേട്ടോ. ജാമ്പയ്ക്ക വെച്ച് നമ്മൾ കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ജാമാണ് അടിപൊളി. നമ്മൾ നന്നായിട്ട് നിറം വീണെന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. ഇത്രയുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ജാം ഉണ്ടാക്കാം കേട്ടോ. വെറൈറ്റി ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി. അപ്പോൾ നല്ല രസമാണ് ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല രസമാണ്. അടിപൊളി സംഭവമാണ് കേട്ടോ. അവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ചെടുക്കാം. കണ്ട കേസ്, നമുക്ക് കൂടെ കൂടെ നെറ്റ്വർക്കിന് വലിയ പ്രശ്നമാണ് വരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ എടുക്കാം. കണ്ടോ, ഒരു വക ആയല്ലേ, ഒരു വക ആയിട്ടുണ്ട്. ഇനിയും ഉണ്ട്, നമുക്ക് തോനെ പറിക്കാനുണ്ട്. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പ്രശ്നം കണ്ടോ, ഫ്രഷ് ആയിട്ടാണ് ജാം. കണ്ടോ, ഫ്രഷ് ജാം ഉണ്ടാക്കും. അടിപൊളി ഫ്രഷ് ജാം. കുറേ നേരമോടെ ട്രൈ ചെയ്തു, പക്ഷേ നെറ്റ്വർക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇവിടെ പറിക്കാനുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. അതെ ഇവിടെ ഉണ്ടേ, അതെ ഇവിടെ ഉണ്ട്. അത് വേണ്ടേ? ആ ഇരിക്കട്ടെ, തോനെ വേണം കേട്ടോ ജാം. ഇതിപ്പോൾ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ കുപ്പിയിലെ ജാം മാത്രമേ വരുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങോട്ട് പോകണം. ഓക്കെ, ഇതാ ഇവിടെയൊക്കെ നിറയെ ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. ഉണ്ട് ഇവിടെയൊക്കെ. ആഹാ, ഉണ്ട് അടിപൊളി കൊല ഉണ്ട്. കൊലയാണ്, കൊല കൊല, ജാമ്പക്കൊല. ഓക്കെ, നമുക്ക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടു. ഓക്കെ, നമുക്കത് ഇതെല്ലാം പറിച്ച് ധൈര്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുട്ട് പൊള്ളുന്ന ചൂട്. വൈകുന്നേരം ചെയ്യാനുള്ള സമയമില്ല. ഇനി ഇവിടെയൊക്കെ തപ്പണം കേട്ടോ. ഇവിടെ മൊത്തം അപ്പോ ഇതിൻ്റെ ഇടയിലെ കൂടെ ഞാൻ കയറിയിട്ടുണ്ടോ. ഇതെല്ലാം ജാമ്പയാണ്. ജാമ്പ ഭ്രാന്ത് പിടിച്ചതൊക്കെ ജാമ്പ ദാ പൂത്തു. അപ്പോ അവിടെ ഇനിയുണ്ട് ഒരു കുഞ്ഞു ജാമ്പയാണ് കേട്ടോ, അതാണ് പിടിക്കുന്നത്. ഓക്കെ, ഇതാ ഇവിടെ ഉണ്ട്, അവിടെ നിരക്കാം നമ്മൾ. കണ്ടോ, ഇതാ ഇവിടെയുണ്ട്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നെറ്റ്വർക്ക് റെഡി ആയത് കേട്ടോ. അപ്പോൾ എപ്പോൾ പോകുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അപ്പോൾ നമുക്കിതെല്ലാം കൊണ്ടുപോയിട്ട് ഇതാ കിടിലം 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 ജാം ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ജാം ഉണ്ടാക്കി കളയാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. യെസ്, ഓക്കെ, ഇത്രയും ആയിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ. ദാ അവിടെ ഇടയ്ക്കുണ്ടേ, കണ്ടോ, ഇടയ്ക്കൊക്കെ നിൽക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കയറാനും പാടില്ല. ഒരു കുഞ്ഞ് കുഞ്ഞാണ് കേട്ടോ. ഇതൊരു കുഞ്ഞ് ജാമ്പയാണ് കേട്ടോ. കുഞ്ഞ് ജാമ്പയ്ക്കാണെങ്കിൽ ഇങ്ങനെ നിറയെ പൂത്ത് കിടക്കുന്നത്. നമ്മളിതിൻ്റെ short ഇട്ടിട്ടുണ്ട് കേസ്, അപ്പോൾ ഒന്ന് കാണണേ. രാവിലെ തന്നെ ഇതിൻ്റെ short നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടോ. ഓക്കെ, ഇച്ചിരി പഴുപ്പ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടെ മിക്സ് ആയി പോകും. കാരണം നമുക്കിതാ ഇത്രേ ഇത് ഉണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് ഒരു ഒത്തിരി പോലെ വരുള്ളൂ അല്ലേ? അതാണ് പ്രശ്നേ. ഒരുപാട് നിറം വീണൊക്കെ പറിച്ചോ. അപ്പോൾ നമ്മളത് താഴേക്ക് വീട്. ഏയ് എവിടെ നിന്നൊക്കെ പറിക്കണമെന്ന് അറിയാൻ വയ്യ. ഇത് തോരെ ഉള്ളോട്ടെ, അവിടെ കണ്ടമാനമുണ്ട്. ഇതിൻ്റെ short ഞാൻ രാവിലെ വന്നിട്ടുണ്ട് കേസ്, ഒന്ന് കാണും കേട്ടോ. കിടിലമുണ്ട് സംഭവം. നമ്മളെ കുഞ്ഞ് ജാമ്പയിൽ പിടിക്കുന്നതാണ് സംഭവം. ഓക്കെ, ബാക്കിയൊക്കെ കണ്ട. ഓക്കെ, ഇനിയും ഉണ്ട്. ഇത് നിറം വീണൊക്കെ നമുക്ക് എടുക്കാം. കണ്ട, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും കണ്ടോ, ഇത്രയും ഉണ്ട്. നമുക്കതാ ഇനി കുറച്ചുകൂടെയൊക്കെ പറിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തിരി നിറം വീണൊക്കെ എടുക്കാം. ഇതാ ഇതൊക്കെ എടുക്കാം. ഓക്കെ, ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ചെറുതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, അതവിടെ കിട്ടി. ഇനി ഒന്ന് കറങ്ങി നോക്കിയാൽ ഇനിയും കിട്ടും. ഇതിന് മുന്നേ നമ്മളൊരു ഉണ്ടാക്കിയായിരുന്നു ഒരു ജാം. ഇതിൻ്റെ തന്നെ ഒരു അടിപൊളി ഒരു ജാം നമ്മൾ ഉണ്ടാക്കി കേട്ടോ.
ഇനി ഒന്നുകൂടെ കറങ്ങി നോക്കാം. നമുക്കൊന്നുകൂടെ കറങ്ങി നോക്കിയിട്ട് വരാം ഗൈസ്. ദേ ഞാൻ എടുക്കാം ഇത്. ഓ, വെയിറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഇതൊന്ന് കൊള്ളാവുന്നതൊക്കെ പറിക്കാം. എന്നാൽ കൊള്ളാവുന്നതൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഇതാ നമ്മളെ ജാമ്പ പറിച്ച്, ജാമ്പയ്ക്ക പറിച്ച് നമ്മൾ ജാമ് ഉണ്ടാക്കാൻ പോവേനെ. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇത്രയും ഉണ്ട് നമുക്ക്. ഇതാ ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ നിന്നും കൂടെ നമുക്കിതാ കേസ് വെയിലാണ്ട് കാണാൻ പറ്റുന്നോ? നല്ല വെയിലാട്ടോ, കൊട്ട വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വെയിൽ. നമ്മൾ തൈര് കലക്കി കുടിച്ച്, ഓ എൻ്റെ അമ്മോ. ഇനി ഒന്നുകൂടെ കറങ്ങി നോക്കിയാലേ പകുതി വന്നാ, പകുതി വന്നില്ലല്ലേ, ഇനിയുണ്ട് മോനെ. എല്ലാം കൊച്ചു കൊച്ച്. ഇതിപ്പോൾ ഏകദേശം ഇത് ശരിക്കും പറഞ്ഞാൽ 2 ദിവസമേ ആയിട്ടുള്ളൂ ഇത്രയും വന്നിട്ടേ, വിളഞ്ഞ് വന്നിട്ട്. രണ്ടേ രണ്ട് ദിവസം വിളഞ്ഞ് വന്ന ഐറ്റം വന്നിട്ട് കിടക്കുന്നത്. അയ്യോ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇനിയുണ്ടോ, നമുക്കൊന്ന് കറങ്ങി നോക്കാം. കാരണം ഇത് ജാമത, ഇത് വെച്ച് ജാമുണ്ടാക്കിയാൽ ഒത്തിരി പോലെ വരുള്ളൂ. ഇത് ജാമ്പ അല്ല, വെള്ളം പിടിച്ചിരിക്കുന്നുണ്ടേ. ഇതാ അവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിർത്തും. ഓക്കെ, ഇതാ ഇവിടെ നിർത്തും, ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ നിന്ന് കൂടെ എടുക്കാം നമുക്ക്. ഇതാ ഇട്ടിട്ടുണ്ടോ. ഓക്കെ, ഇതാ അവിടെ നിന്നൊക്കെ നമ്മൾ ജാമ്പ പറിക്കുക. ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ ഇതേ കണക്ക് തന്നെ എല്ലാം സെറ്റായിട്ട് വരും കേട്ടോ കേസ്. അപ്പോൾ ഇതിൻ്റെ ഒരു short നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. സംഭവം നല്ല കിടിലമാണ്. ഇതിൻ്റെ short നമ്മൾ രാവിലെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. ഇതിൻ്റെ ഇതാ ഇതിൽ തന്നെ ഇട്ടേക്കാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ ഉണ്ട്. നമുക്ക് കുറച്ചുകൂടെ ആ നിറം വീണാണ്ട് ഇവിടെ നിന്ന് എടുക്കാറേ. ആണ്ട് ഇവിടെ വന്നാൽ നോക്കി, ആണ്ട് ഇവിടെ നോക്കണ്ട, നിറം വീണുണ്ടാ. ഓക്കെ, അത് തന്നെ എടുക്കും. നിറം വീണെല്ലാം കഴിഞ്ഞല്ലേ? നിറം വീണുണ്ടാ? ഒരുവിധം നിറമീനൊക്കെ നമ്മളിതാ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കൊമ്പത്ത് മതിയല്ലേ? മതിയാ? ഇത്ര വേണോ? ഇത്ര വേണ്ട, ഇനിയിപ്പോൾ അടുത്ത ദിവസം എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്രയും മതി. പക്ഷേ ഇത് ജാം ഉണ്ടാക്കുമ്പോൾ അതാ കുറച്ച് വരുള്ളൂ. നമുക്കത് നമ്മുടെ കിച്ചണിലേക്ക് ഇത് കൊണ്ടുപോയി വെക്കണം ആദ്യം. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. കിടിലം ജാം ഉണ്ടാക്കണം നമുക്ക്. ഓക്കെ, നമുക്കത് കൊണ്ടുപോകാം. ഓക്കെ, ഇന്നിപ്പോൾ വൈകുന്നേരം ഇത് ചെയ്യാമെന്നാണ് ശരിക്കും നമ്മൾ വിചാരിച്ചത്. പക്ഷേ വൈകുന്നേരം നമുക്ക് വേറെ ഒത്തിരി പരിപാടിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതിവിടെ കൊണ്ടുപോയി വെക്കാം. നമ്മളെ കിടിലം ഇതാ അടിപൊളി നമ്മളെ ജാമ്പ.
കണ്ടോ? ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യട്ടെ. നമുക്ക് കണ്ടോ അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം എന്താ ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും നമുക്ക് സംഭവം കിട്ടി നമുക്ക്. ഓക്കെ, ഇത്രയും സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇതാ അടിപൊളി കിടിലം കിടിലം ജാം ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. നിങ്ങളുടെ support നമ്മൾ കൂടിയേ തീരുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, ആയിട്ട് വീഡിയോസ് ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ ദാ ഇത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് അടുത്തൊരു പാർട്ടോട്ട് വന്ന് നമുക്കിത് ഉണ്ടാക്കുന്നത് കിട്ടിലോട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫ്രഷ് ആയിട്ട് പറിച്ചിടുന്ന നമ്മളെ ജാമ്പക്കയാണ്. ഓക്കെ, നമുക്കിതിൽ കിട്ടില്ല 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 ജാം ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാർട്ടോട്ട് വരാം. Okay, bye bye.